നടന്നോളൂ നടന്നോളൂ. നിങ്ങളൊക്കെയാണ് നമ്മുടെ എന്താണ് ഇൻസ്പയർ ആകുന്ന ആൾക്കാർ.
സൈന്യന്റെ എല്ലാ പ്രോഗ്രാം കാണാറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് ഈ
I media എന്ന് ഞാനിപ്പോൾ തുടങ്ങിയതാണ് I media.
Thank you.
നിങ്ങളെടുക്കൂ ഒരുമിച്ച്.
യെസ്, ഇത് എന്താണ് അനർത്ഥ നിമിഷങ്ങളെന്നൊക്കെ പറയുന്നത്. നടന്നോളൂ നടന്നോളൂ. നിങ്ങളൊക്കെയാണ് നമ്മുടെ എന്താണ് ഇൻസ്പയർ ആകുന്ന ആൾക്കാർ.
സൈന്യന്റെ എല്ലാ പ്രോഗ്രാം കാണാറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് ഈ
I media എന്ന് ഞാനിപ്പോൾ തുടങ്ങിയതാണ് I media.
Thank you.
നിങ്ങളെടുക്കൂ ഒരുമിച്ച്.
യെസ്, ഇത് എന്താണ് അനർത്ഥ നിമിഷങ്ങളെന്നൊക്കെ പറയുന്നത്. നടന്നോളൂ നടന്നോളൂ. നിങ്ങളൊക്കെയാണ് നമ്മുടെ എന്താണ് ഇൻസ്പയർ ആകുന്ന ആൾക്കാർ.
സൈന്യന്റെ എല്ലാ പ്രോഗ്രാം കാണാറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് ഈ
I media എന്ന് ഞാനിപ്പോൾ തുടങ്ങിയതാണ് I media.
Thank you.
നിങ്ങളെടുക്കൂ ഒരുമിച്ച്.
യെസ്, ഇത് എന്താണ് അനർത്ഥ നിമിഷങ്ങളെന്നൊക്കെ പറയുന്നത്. നടന്നോളൂ നടന്നോളൂ. നിങ്ങളൊക്കെയാണ് നമ്മുടെ എന്താണ് ഇൻസ്പയർ ആകുന്ന ആൾക്കാർ.
സൈന്യന്റെ എല്ലാ പ്രോഗ്രാം കാണാറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് ഈ
I media എന്ന് ഞാനിപ്പോൾ തുടങ്ങിയതാണ് I media.
Thank you.
നിങ്ങളെടുക്കൂ ഒരുമിച്ച്.
യെസ്, ഇത് എന്താണ് അനർത്ഥ നിമിഷങ്ങളെന്നൊക്കെ പറയുന്നത്. നടന്നോളൂ നടന്നോളൂ. നിങ്ങളൊക്കെയാണ് നമ്മുടെ എന്താണ് ഇൻസ്പയർ ആകുന്ന ആൾക്കാർ.
സൈന്യന്റെ എല്ലാ പ്രോഗ്രാം കാണാറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് ഈ
I media എന്ന് ഞാനിപ്പോൾ തുടങ്ങിയതാണ് I media.
Thank you.
നിങ്ങളെടുക്കൂ ഒരുമിച്ച്.
യെസ്, ഇത് എന്താണ് അനർത്ഥ നിമിഷങ്ങളെന്നൊക്കെ പറയുന്നത്. നടന്നോളൂ നടന്നോളൂ. നിങ്ങളൊക്കെയാണ് നമ്മുടെ എന്താണ് ഇൻസ്പയർ ആകുന്ന ആൾക്കാർ.
സൈന്യന്റെ എല്ലാ പ്രോഗ്രാം കാണാറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് ഈ
I media എന്ന് ഞാനിപ്പോൾ തുടങ്ങിയതാണ് I media.
Thank you.
നിങ്ങളെടുക്കൂ ഒരുമിച്ച്.
യെസ്, ഇത് എന്താണ് അനർത്ഥ നിമിഷങ്ങളെന്നൊക്കെ പറയുന്നത്. നടന്നോളൂ നടന്നോളൂ. നിങ്ങളൊക്കെയാണ് നമ്മുടെ എന്താണ് ഇൻസ്പയർ ആകുന്ന ആൾക്കാർ.
സൈന്യന്റെ എല്ലാ പ്രോഗ്രാം കാണാറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് ഈ
I media എന്ന് ഞാനിപ്പോൾ തുടങ്ങിയതാണ് I media.
Thank you.
നിങ്ങളെടുക്കൂ ഒരുമിച്ച്.
യെസ്, ഇത് എന്താണ് അനർത്ഥ നിമിഷങ്ങളെന്നൊക്കെ പറയുന്നത്.
നടന്നോളൂ, നടന്നോളൂ.
ആ, ശരി.
നിങ്ങളൊക്കെയാണ് നമ്മുടെ എന്താണ് ഇൻസ്പയർ ആകുന്ന ആൾക്കാർ.
എടുത്തേ ഫോട്ടോ. സൈജുവിൻ്റെ എല്ലാ പ്രോഗ്രാം കാണാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതെന്താണ് എന്താണ് ഈ
I media എന്ന് ഞാനിപ്പോൾ തുടങ്ങിയതാണ് I media.
Thank you.
നിങ്ങളെടുക്കൂ, ഒരുമിച്ച്.
യെസ്, ഇത് എന്താണ് അനർഘ നിമിഷങ്ങളെന്നൊക്കെ പറയുന്നത്.
ഞാൻ.